കർത്താവിൽ പ്രിയരെ, സ്വർഗീയ പിതാവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ പുതിയ ദിവസം, മനോഹരമായ ഈ പുതിയ ദിവസം എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാരംഭമായി പ്രാർത്ഥിക്കുന്നു. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന ഉറപ്പ് ഇന്ന് മുഴുവനും നമ്മോട് കൂടെ ഇരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും കാര്യമോർത്ത് ഭയപ്പെട്ടുവോ? കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അകാരണമായ ഭയം നിങ്ങളെ പിടികൂടിയിട്ടുണ്ടോ? എത്ര പരിശ്രമിച്ചിട്ടും ഭയത്തിൽ നിന്ന് മോചനമില്ലാത്ത ഒരവസ്ഥയാണോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് നിശ്ചയമായിട്ടും നമുക്കൊരു വിടുതൽ ആവശ്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ നിലകളിൽ നമുക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുവാനോ താൽക്കാലികമായെങ്കിലും എന്തെങ്കിലും സംരക്ഷണം നൽകുവാനോ ഒക്കെ ആളുണ്ടാവും. എന്നാൽ നമ്മുടെ ഒരു പ്രശ്നത്തിനും ശാശ്വതമായൊരു പരിഹാരം നൽകുവാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല. വാസ്തവമായിട്ടും നിങ്ങൾ ഭയപ്പെടുന്ന വിഷയത്തിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്നുവെങ്കിൽ തുടർന്നുള്ള ഈ ചെറിയ സന്ദേശം ശ്രദ്ധയോടെ കേട്ടാലും ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ധ്യാനത്തിനായി 118-ാം സങ്കീർത്തനം 6-ാം വാക്യം വായിക്കട്ടെ. യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പാട്ടാരംഭിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ആദ്യം നമ്മൾ വായിച്ച വാക്യത്തിൽ ഞാൻ പേടിക്കയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നയാൾ അതിന്റെ കാരണം അതിന് മുമ്പായിട്ട് പറയുന്നുണ്ട്. അതായത് യഹോവ എന്റെ പക്ഷത്തുണ്ട്. ഭയത്തെ പുറത്താക്കുവാൻ ഒന്നാമതായി നമ്മൾ ആഗ്രഹിക്കുകയും ആലോചിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യേണ്ടത് എന്റെ പക്ഷത്ത് എന്റെ ദൈവമുണ്ട് എന്ന ചിന്ത നമ്മെ ഭരിക്കണം. ഒന്ന് ഇങ്ങനെയാണ് ആ പാട്ടുകാരൻ പാടുന്നത്: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മനുഷ്യനിൽ ആശ്രയിച്ചാൽ ഒരുപക്ഷെ താൽക്കാലികമായ എന്തെങ്കിലും ആശ്വാസം ലഭിച്ചു എന്ന് വന്നേക്കാം. പ്രഭുക്കന്മാരിൽ ആശ്രയിച്ചാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് ശാശ്വതമായ പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. 27-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതായത് യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ വെളിച്ചമായും രക്ഷയായും കൂടെയുണ്ട്, യഹോവ ജീവന്റെ ബലമായി കൂടെയുണ്ട്. അതുകൊണ്ട് യാതൊരു ഭയവും എന്നെ ഭരിക്കുകയില്ല. നോക്കൂ, മനുഷ്യൻ ഭയപ്പെടുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ അല്ല, നിങ്ങൾ ഓരോരുത്തരും, കുറെ കൂടി ശരിയായി പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഭയപ്പെടുന്ന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയാൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമെങ്കിലും കാരണങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും എങ്കിലും എല്ലാവരുടെയും ലിസ്റ്റിൽ പല കാര്യങ്ങളുണ്ടാകും ഭയപ്പെടുവാനുള്ള. അതിൽ പല കാര്യങ്ങളും ഏകദേശം സമാനമായ കാര്യങ്ങളുമായിരിക്കും. വിചിത്രമായി തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പലരുടെയും ഭയത്തിന്റെ കാരണങ്ങൾ സാങ്കല്പികമാണ്. വാസ്തവത്തിൽ അങ്ങനെ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. സ്വയം ഇരുന്ന് സങ്കല്പിച്ചുണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ് ഇവരെ ഭയത്തിലേക്ക് നയിക്കുന്നത്. എന്തുകൊണ്ടാണ് പല ക്രിസ്ത്യാനികൾ പോലും ഭയത്തിന് കീഴടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഇക്കാര്യം അറിയാതെ പോകുന്നു. അതായത് ദൈവം അവരുടെ ഉള്ളിലും അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ദൈവദൂതന്മാർ അവർക്ക് ചുറ്റിലുമുണ്ട് എന്ന ബോധ്യം അവർക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ്. സ്കോട്ട്ലൻഡിൽ ജോൺ മക്നീൽ എന്ന് പേരുകെട്ട ഒരു സുവിശേഷകനുണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായം മുതൽ സുവിശേഷ വേലയിൽ വ്യാപൃതനായിരുന്നു അദ്ദേഹം. എവിടെ യാത്ര പോയാലും തന്റെ വീട്ടിലേക്ക് തിരികെ വരണമെങ്കിൽ ഒരേ വഴിയേ ഉള്ളൂ. ആ വഴിയാകട്ടെ വളരെ ഇടുക്കമുള്ള ഒരു താഴ്വരയിലൂടെയുള്ള വഴിയാണ്. തന്നെയുമല്ല, നിബിഡ വനാന്തരങ്ങളിലൂടെ ദീർഘദൂരം കാൽനടയായി യാത്ര ചെയ്യുകയും വേണം. വന്യമൃഗങ്ങളും കൊള്ളസംഘങ്ങളുമൊക്കെ അവിടെ ഉണ്ട് എന്ന വാർത്തകളും പ്രചാരത്തിലുണ്ട്. എങ്കിലും ഇദ്ദേഹത്തിന് എല്ലാ ദിവസവും യാത്ര ചെയ്തേ മതിയാകൂ. ഇദ്ദേഹം സുവിശേഷകനാണ്, യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും വളരെ ഭയത്തോടെയാണ് താൻ ഈ വഴിയെ പലപ്പോഴും യാത്ര ചെയ്യുന്നത്. ഒരു ദിവസം നേരം വളരെ വൈകിട്ടാണ് തനിക്ക് മടങ്ങി വരേണ്ടി വന്നത്. ഈ പ്രത്യേക സ്ഥലത്തോട് അടുത്തപ്പോൾ വളരെ സാവധാനത്തിലാണ് തന്റെ യാത്ര. നിശബ്ദമായ അന്തരീക്ഷത്തിൽ ആരോ തന്റെ അടുത്തു വരുന്നതായി തനിക്ക് തോന്നി. നമ്മളെ പോലെ തന്നെ അദ്ദേഹവും വിചാരിച്ചു, കൊള്ളക്കാരാരെങ്കിലും ആയിരിക്കും, എന്റെ കഥ കഴിഞ്ഞത് തന്നെ. ജോൺ മക്നീൽ എന്ന ഇദ്ദേഹത്തെ തന്റെ വീട്ടിൽ വിളിച്ചിരുന്ന പേര് ജോണി എന്നായിരുന്നു. തന്റെ വീട്ടിൽ തന്നെ വിളിക്കുന്ന ഈ ജോണി എന്ന പേര് ആരോ വിളിക്കുന്നതായി തനിക്ക് തോന്നി. നല്ലോണം ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അത് തന്റെ പിതാവായിരുന്നു എന്ന്. തന്റെ പിതാവ് അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് ഭയമുണ്ട് ഈ വഴിയെ സഞ്ചരിക്കാൻ എന്നെനിക്കറിയാം. തന്നെയുമല്ല, നേരം വല്ലാതെ ഇരുട്ടിപ്പോയി. അതുകൊണ്ട് ഞാൻ തന്നെ നിന്നെ തിരക്കി ഇറങ്ങിയതാ. പ്രിയരെ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് ദാവീദ് പറയുന്നത് പോലെ ഏത് ഏകാന്തതയിലും ഏത് ഭയചകിതമായ അന്തരീക്ഷത്തിലും ജീവിതം ഇനി ഒരു ചുവട് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്തും വിശ്വസിക്കുക, somebody is following you. ആരോ നിങ്ങളെ സമീപിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, that is Jesus. യേശു നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങളെ പിന്തുടരുന്നുണ്ട്, നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ വീഴാൻ സമ്മതിക്കാതെ, തളരാൻ സമ്മതിക്കാതെ, തന്റെ മകനെ അന്വേഷിച്ചിറങ്ങിയ ആ പിതാവിനെ പോലെ നിങ്ങളെ തനിയെ വിടാതെ ഏത് കൂരിരുളിലും നിങ്ങളെ അന്വേഷിക്കുന്ന കർത്താവ് ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് വേണ്ടി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ എല്ലാ കഷ്ടങ്ങളിലും ഒറ്റപ്പെടലുകളിലും ഞങ്ങളെ തേടിയെത്തി രക്ഷിക്കുന്ന അങ്ങയുടെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം. പിന്നെയും അങ്ങയിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.